ബിഗ് ബോസിലൂടെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനാണ് Robin രാധാകൃഷ്ണൻ. റിയാലിറ്റി ഷോ അവസാനിച്ച ശേഷവും അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾക്ക് വളരെ പ്രിയങ്കരനായി മാറിയിരുന്നു. ആരതി പൊടിയുമായുള്ള റോബിൻ രാധാകൃഷ്ണന്റെ പ്രണയവും ഏറെ ചർച്ചയായ കാര്യമായിരുന്നു. ഇവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഫെബ്രുവരി പതിനാറിനാണ് ഇവരുടെ വിവാഹം നടക്കുമെന്നായിരുന്നു നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഏറ്റവും ഒടുവിൽ റോബിനും ആരതിയും എല്ലാ പ്രതീക്ഷകളെയും മറികടന്നുകൊണ്ട് സർപ്രൈസായി വിവാഹം ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിവാഹ ചിത്രങ്ങൾ റോബിൻ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടതോടെയാണ് എല്ലാവരും ഞെട്ടിയത്. ബോളിവുഡ് സ്റ്റൈലിൽ വസ്ത്രമണിഞ്ഞ് റോബിനും ആരതിയും വിവാഹിതരായി എന്ന നിലയിലാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. വലിയ രീതിയിൽ തന്നെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. രണ്ട് വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം നടന്നത്. റോബിന് കോടികൾ വിലയുള്ള വണ്ടിയും ആഭരണങ്ങളും നൽകിയാണ് ആരതി പൊടിയുടെ വീട്ടുകാർ പെണ്ണിനെ നൽകുന്നത് എന്നായിരുന്നു ഈയിടെ ചില വാർത്തകളിൽ പറഞ്ഞിരുന്നത്. രണ്ടു വർഷത്തോളം നീണ്ടുനിൽക്കുന്ന ഹണിമൂൺ പ്ലാനാണ് തങ്ങളുടേത് എന്നായിരുന്നു താരം പറഞ്ഞത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.